നമസ്കാരം. ഭാരതത്തിലെ പ്രഥമ ധന്വന്തരി ക്ഷേത്രം എന്നറിയപ്പെടുന്ന നെല്ലുവായ് ശ്രീ ധന്വന്തരി മൂർത്തി ക്ഷേത്രത്തിൽ പ്രസിദ്ധമായ ഔഷധ സേവാദിനം ഈ വരുന്ന ജൂലൈ 31-ാം തീയതി നടക്കുകയാണ്. എല്ലാവരെയും ഐശ്വര്യമായിട്ട് പോയി തൊഴാൻ ഞാൻ പറയുകയാണ്. ഈ ഔഷധം എന്ന് പറയുന്നതിൽ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതായത് ആദിഭിഷഗ്വര ധന്വന്തരി എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, ഞാൻ കേട്ടിട്ടുള്ളത്. അതായത് ആദ്യത്തെ വൈദ്യനാണ്. ഒരുപാട് ആൾക്കാർ, ലോകമെമ്പാടുമുള്ള ഒരുപാട് മലയാളികൾ ഈ ക്ഷേത്രത്തിൽ പലവിധ അസുഖങ്ങളായിട്ട് വന്ന് ഈ ഔഷധം സേവിച്ച് എല്ലാം സുഖപ്പെട്ടു എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ അവിടുത്തെ ഒരു നിത്യ സന്ദർശകനാണ്. കാരണം എന്നെ ഒരുപാട് ആകർഷിച്ചിരിക്കുന്നത് അവിടുത്തെ ഏതോ ഒരു ശക്തിയും അതിനു മുകളിൽ ആ അമ്പലം അന്നത്തെ പോലെ തന്നെ കൃത്യമായിട്ട് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുന്നു. അത് ഒരു ഓട് പോലും, ഒരു കഷ്ണം എന്താണ് പറയുന്നത്, ഒന്നും മാറ്റാതെ തന്നെ അതിനെ അതിമനോഹരമായിട്ട് ആ അമ്പലത്തിൻ്റെ ചൈതന്യം കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഈ വരുന്ന ജൂലൈ 31-ാം തീയതി അമ്പല സന്ദർശനം നടത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു പക്ഷേ ഞാനും അവിടെ എത്തിപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു.